ഒരുമിച്ച് ജീവിക്കുന്നതിനു വേണ്ടി ആദിലയും നൂറയും നടത്തിയ പോരാട്ടം മലയാളികൾക്ക് അറിയാവുന്നതാണ്. തന്റെ പങ്കാളിയെ വീട്ടുകാർ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആദില കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഇരുവരെയും അവരുടെ ഇഷ്ടത്തിന് ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുന്ന ചരിത്രവിധിയാണ് അന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്നത്. ഇപ്പോൾ ബിഗ് ബോസിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിക്കുമ്പോൾ തങ്ങളുടെ പ്രണയകഥ പറയുകയാണ് ഇവർ. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് നൂറയെ പരിചയപ്പെടുന്നത്. പ്ലസ് ടുവിലേക്ക് വന്നപ്പോൾ റിലേഷൻഷിപ്പിലായി. തനിക്ക് അവളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. ക്ലാസ്സിലേക്ക് ആദ്യം അവൾ വന്നപ്പോൾ തന്നെ അട്രാക്ഷൻ തോന്നി. ഷോളെല്ലാം ഇട്ട് വന്നപ്പോൾ ഒരു മൊഞ്ചത്തി കുട്ടിയായിരുന്നു. തനിക്കൊരു പെൺകുട്ടിയോട് അട്രാക്ഷൻ തോന്നുന്നു എന്ന് താൻ തിരിച്ചറിഞ്ഞത് നൂറയെ കണ്ടപ്പോഴാണ്, ബിഗ് ബോസ് ഹൗസിൽ ആദില പറഞ്ഞു. നൂറയുടെ ചുണ്ട് തനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതുപോലുള്ള ചുണ്ടുള്ള ആളുകളെ താൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. നമ്മളിൽ ഒരാൾ ആണായിരുന്നുവെങ്കിൽ എന്ത് എളുപ്പമായിരുന്നേനെ നമുക്ക് വിവാഹം കഴിക്കാനെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അവൾക്കും തന്നോട് അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതോടെയാണ് തങ്ങൾ രണ്ടു പേർക്കും പരസ്പരം അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ആ സമയം അവൾക്ക് ഒരുപാട് വിവാഹാലോചനകൾ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തനിക്ക് സമ്മർദ്ദം കൂടുതലായിരുന്നു. പെൺകുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്ന തന്നെ വീട്ടുകാർ വനിതാ കോളേജിൽ കൊണ്ടുപോയി ചേർത്തതിനെക്കുറിച്ചും ചിരിച്ചുകൊണ്ട് ആദില പറയുന്നു. അപ്പോഴെല്ലാം നൂറ തന്റെ മനസ്സിലുള്ളതുകൊണ്ട് തനിക്ക് കോളേജിലെ ആരോടും അങ്ങനെയൊന്നും തോന്നിയില്ല. ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പാത്രം കഴുകി പണമുണ്ടാക്കേണ്ടി വരും, പാലാരിവട്ടം പാലത്തിനടിയിൽ കഴിയേണ്ടി വരുമോ എന്നെല്ലാം പേടിച്ചിരുന്നു. എന്നാൽ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കാണുന്ന വേദിയിൽ തന്റെ ഭാര്യയാവാൻ പോകുന്ന ആൾക്കൊപ്പം പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ആദില പറഞ്ഞു നിർത്തിയപ്പോഴേക്കും ഹൗസിനുള്ളിലെ എല്ലാവരും കയ്യടികളോടെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.